ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ടാണ് അമേരിക്ക വെനിസ്വേലയിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ശനിയാഴ്ച രാത്രി നടന്ന ഓപ്പറേഷനിൽ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. Operation Absolute Resolve എന്ന പേരിട്ടിരിക്കുന്ന ദൗത്യത്തിന്റെ കീഴിൽ യു എസ് സൈന്യം വെനിസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിനെ വളഞ്ഞു. വ്യോമ, കര, കടൽ മാർഗങ്ങൾ വഴി നടത്തിയ ഓപ്പറേഷന് ആകെ രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് എടുത്തു. മഡൂറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും അവരുടെ കിടപ്പുമുറിയിൽ അറസ്റ്റ് ചെയ്ത് അമേരിക്കയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ വീഴ്ത്തിയതിനു പിന്നാലെ ട്രംപിന്റെ അടുത്ത ലക്ഷ്യം കൊളംബിയയിലേക്കാണ്. ആക്രമണത്തിന് പിന്നാലെ പല രാജ്യങ്ങളും ട്രംപിന്റെ നടപടി വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. അതിനുശേഷം ട്രംപ് കൊളംബിയയ്ക്ക് പിന്നാലെ പാഞ്ഞിരിക്കുകയാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. വെനസ്വേലയിലെ അധിനിവേശത്തിന് പിന്നാലെ കൊളംബിയയെ ലക്ഷ്യമിടും എന്ന സൂചനയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. കൊളംബിയയിലെ സർക്കാരിനെതിരെ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അത്തരമൊരു നടപടി തനിക്ക് നല്ലതായി തോന്നുന്നു എന്നും ട്രംപ് പറഞ്ഞു. കൊളംബിയ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്കെതിരെയും ട്രംപ് പ്രതികരിച്ചു. കൊളംബിയയെ നയിക്കുന്നത് കൊക്കൈൻ നിർമ്മാണം ഇഷ്ടപ്പെടുന്ന, അത് അമേരിക്കയിലേക്ക് വിൽക്കുന്ന രോഗിയായ ഒരാളാണ്. അദ്ദേഹം അധികനാൾ ഭരിക്കില്ല. ഓപ്പറേഷൻ കൊളംബിയ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. കൊളംബിയൻ പ്രസിഡന്റിനോട് ട്രംപിന് ദേഷ്യം എന്തുകൊണ്ട്? അമേരിക്കയും കൊളംബിയയും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വഷളായിരുന്നു. കരീബിയൻ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന യു എസ് സൈനിക സാന്നിധ്യത്തിൽ കൊളംബിയൻ പ്രസിഡന്റ് പെട്രോ കടുത്ത രോഷത്തിലാണ്. ട്രംപിന്റെ ഏറ്റവും കടുത്ത അന്താരാഷ്ട്ര വിമർശകരിൽ ഒരാളായാണ് പെട്രോയെ കണക്കാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കൊക്കൈൻ ഉൽപാദകരായ കൊളംബിയ മയക്കുമരുന്ന് ഉൽപാദക ലാബുകൾ എങ്ങനെ നശിപ്പിക്കുന്നുവെന്ന് കാണിക്കാൻ കഴിഞ്ഞ മാസം പെട്രോ ട്രംപിനെ ക്ഷണിച്ചിരുന്നു. മയക്കുമരുന്നിനെതിരെ തന്റെ സർക്കാരിന്റെ ശ്രമങ്ങളെ വ്യക്തത വരുത്താൻ ട്രംപ് കൊളംബിയ സന്ദർശിക്കണമെന്നും പറഞ്ഞു. വെനസ്വേലയെതിരായ ട്രംപിന്റെ നടപടിയെ പെട്രോ അപലപിച്ചിരുന്നു. വെനസ്വേലയ്ക്കെതിരായ യു എസ് നടപടി ലാറ്റിൻ അമേരിക്കയുടെ പരമാധികാരത്തിന് നേരെയുള്ള ആക്രമണമാണെന്ന് പെട്രോ വിശേഷിപ്പിക്കുകയും ചെയ്തു. അതൊരു മാനുഷിക പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാമെന്ന മുന്നറിയിപ്പും നൽകി. കരീബിയൻ, പസഫിക് സമുദ്രങ്ങളിലെ ചെറിയ ബോട്ടുകളെ ലക്ഷ്യമിട്ട് വെനസ്വേലയ്ക്കെതിരായ യു എസ് സൈനിക നടപടിയെ പെട്രോ വിമർശിച്ചതിനോട് ട്രംപ് രൂക്ഷമായി പ്രതികരിച്ചു. യു എസിൽ കൊക്കൈൻ ഉൽപാദനവും കടത്തും പ്രോത്സാഹിപ്പിക്കുന്നു എന്നാരോപിച്ച് പെട്രോയോട് ജാഗ്രത പാലിക്കാൻ അദ്ദേഹം മുന്നറിയിപ്പും നൽകി. ട്രംപ് കൊളംബിയയെ ആക്രമിക്കാനുള്ള കാരണം: നിലവിൽ തന്റെ കടുത്ത വിമർശകനായ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയെയാണ് ട്രംപ് പ്രധാനമായും ലക്ഷ്യമിട്ടിരിക്കുന്നത്. പെട്രോ കൊക്കൈൻ നിർമ്മാണ കേന്ദ്രങ്ങൾ നിലനിർത്തുന്നു എന്നും ജാഗ്രത പാലിക്കണമെന്നുമാണ് ട്രംപ് പറയുന്നത്. കൊളംബിയയിലെ മയക്കുമരുന്ന് ലബോറട്ടറികൾ ആക്രമിക്കാനുള്ള സാധ്യത ട്രംപ് തള്ളുന്നില്ല. യു എസിലേക്കുള്ള അനധികൃത മയക്കുമരുന്ന് കടത്ത് വ്യാപിപ്പിക്കാൻ അനുവദിക്കുന്നുവെന്ന് കാട്ടി ഒക്ടോബറിൽ പെട്രോയ്ക്ക് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. മയക്കുമരുന്ന് കടത്തിന്റെ പേരിൽ കഴിഞ്ഞ വർഷം നിരവധി തവണ ട്രംപും പെട്രോയും പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ട്.
സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ പലസ്തീൻ അനുകൂല റാലിയിൽ പങ്കെടുത്ത പിന്നാലെ പെട്രോയുടെ വിസ യു എസ് റദ്ദാക്കിയതും വിവാദമായിരുന്നു. അയൽ രാജ്യമായ വെനസ്വേലയിലെ ആക്രമണ പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിക്കാൻ പെട്രോ കഴിഞ്ഞ ദിവസം തന്നെ ഉത്തരവുമിട്ടിരുന്നു. യു എൻ രക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. വെനസ്വേല, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളെ മയക്കുമരുന്ന് വിഷയങ്ങളിൽ ലക്ഷ്യം വച്ചുകൊണ്ട് U S president Donald Trump രംഗത്തെത്തിയിരുന്നു. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള നിയമവിരുദ്ധ മയക്കുമരുന്നുകൾ രാജ്യത്തെ യുവാക്കളുടെ ഭാവി നശിപ്പിക്കുകയാണെന്നാണ് ട്രംപിന്റെ വാദം. ഈ വിവാദത്തെ തുടർന്നാണ് ട്രംപ് വെനസ്വേലയെ ആക്രമിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ പിന്നീടുള്ള പ്രസ്താവനകൾ രാജ്യത്തിന്റെ വിശാലമായ അസംസ്കൃത എണ്ണാശേഖരത്തിൽ കണ്ണുവച്ചിരുന്നു എന്ന് വ്യക്തമാക്കി. വെനസ്വേലയുടെ പ്രസിഡന്റിനെ ബന്ദിയാക്കി മാറ്റിയ ശേഷം ട്രംപ് ഇപ്പോൾ കൊളംബിയയിലേക്ക് കണ്ണുവച്ചിരിക്കുകയാണ്. ലോകത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും കൊക്കൈൻ ഉപയോഗിക്കുന്നു. പക്ഷേ അതിന്റെ അസംസ്കൃത സ്രോതസ്സായ കൊക്ക ചെടി പ്രധാനമായും മൂന്ന് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ് വളരുന്നത്: പെറു, ബൊളീവിയ, കൊളംബിയ തുടങ്ങിയയിടങ്ങളിൽ. ഐക്യരാഷ്ട്രസഭയുടെ ഡ്രഗ്സ് ആൻഡ് ക്രൈം ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൊത്തം കൊക്ക കൃഷി വിസ്തൃതിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കൊളംബിയയിലായിരുന്നു. രണ്ട് ലക്ഷത്തി അൻപത്തി മൂവായിരം ഹെക്ടർ. തൊണ്ണൂറ്റി മൂവായിരം ഹെക്ടറുമായി പെറു രണ്ടാം സ്ഥാനത്തും മുപ്പത്തൊന്നായിരം ഹെക്ടറുമായി ബൊളീവിയ മൂന്നാം സ്ഥാനത്തുമാണ്. അതേസമയം വെനസ്വേലയിൽ വീണ്ടും ട്രംപ് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. ഇടക്കാല പ്രസിഡന്റായ ഡെൽസി റോഡ്രിഗസ് അമേരിക്കയെ കേൾക്കാൻ തയ്യാറായില്ല എങ്കിൽ നിക്കോളാസ് മഡൂറോയുടെ വിധി ഉണ്ടാകുമെന്നാണ് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നത്. എണ്ണയ്ക്ക് വേണ്ടിയാണോ അതോ ഭരണമാറ്റത്തിന് വേണ്ടിയാണോ വെനസ്വേലയിലെ ആക്രമണങ്ങൾ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സമാധാനത്തിന് വേണ്ടിയെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. നിലവിൽ അമേരിക്കൻ അധിനിവേശത്തിൽ നാൽപ്പതോളം പേരാണ് വെനസ്വേലയിൽ കൊല്ലപ്പെട്ടത്. ജനുവരി മൂന്നിന് പുലർച്ചെയാണ് മഡൂറോയെയും ഭാര്യയെയും അമേരിക്കൻ സേന ബന്ദിയാക്കിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയായിരുന്നു മഡൂറോയെയും ഭാര്യയെയും ബന്ദിയാക്കിയ വിവരം ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചത്. ഇതിനുശേഷം വെനസ്വേല യു എസ് ഭരിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. മഡൂറോയ്ക്കെതിരെ കടുത്ത വകുപ്പുകളാണ് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്.